എല്ലാവർക്കും നമസ്കാരം. Today മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലുള്ളത് ഒന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ചയുടെ റബ്ബർ വിലയാണ്. ആദ്യം റബ്ബർ ബോർഡ് കോട്ടയം നോക്കാം. ഇന്ന് ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ, I S N R twenty നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, Latex sixty percentage D R C നൂറ്റി നാൽപ്പത് രൂപയായിട്ടിരിക്കുന്നു. കൊച്ചിയിൽ ഇന്ന് ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിട്ടും ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയായിട്ടും ഇരിക്കുന്നു. ഇന്ന് റബ്ബർ ബോർഡിൽ I S N R ട്വൻറ്റിക്ക് ഒരു രൂപ കുറഞ്ഞ് ലാറ്റിക്സിന് ഒരു രൂപ അറുപത് പൈസ കുറഞ്ഞ്. അടുത്തതായി നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റ് ബാങ്കോക്ക് നോക്കാം. ഇന്ന് ആർ എസ് എസ് വൺ ഇരുന്നൂറ്റി രണ്ട് രൂപ അറുപത്തൊൻപത് പൈസ, ആർ എസ് എസ് ടു ഇരുന്നൂറ്റി ഒന്ന് രൂപ പതിനാറ് പൈസ, ആർ എസ് എസ് ത്രീ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എഴുപത്തഞ്ച് പൈസ, ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ തൊണ്ണൂറ്റി ഒൻപത് പൈസ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ എൺപത്തിനാല് പൈസയായിട്ടിരിക്കുന്നു. കോലാലംപൂർ ഇന്ന് എസ് എം ആർ ട്വൻറ്റി നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ അൻപത്തേഴ് പൈസയായിട്ടും Latex sixty percentage D R C നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ പത്തൊമ്പത് പൈസയായിട്ടും ഇരിക്കുന്നു. ഇന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഷീറ്റിന് വില കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് വ്യാപാര വില നോക്കാം. ഇന്ന് ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തെട്ട് രൂപ, I S S നൂറ്റി എഴുപത്തിനാല് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത്തഞ്ച് രൂപയായിട്ടിരിക്കുന്നു. ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി അഥവാ Loose ഇന്ന് നൂറ്റി പതിമൂന്ന് രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് വ്യാപാരി വിലയിൽ യാതൊരു മാറ്റവുമില്ലാതെ കഴിഞ്ഞ ദിവസത്തിന്റെ അതേ വിലയിലാണ് ഇരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇതുപോലത്തെ ഡെയിലി അപ്ഡേറ്റ്സ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നാളെ വീണ്ടും ഒരു പുതിയ വീഡിയോയിലൂടെ കാണാം.